രണ്ട് ദിവസം മുമ്പ് വൈറലായ ഒരു വീഡിയോ ആണ് നിങ്ങൾ സൈഡിൽ കാണുന്നത്. കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്ന, ഈ മരത്തിൽ തടിയിലൊക്കെ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്ന ഒരു പെൺകുട്ടിയാണ്, ഒരു മോഡലാണ്. ആ ഒരു പെൺകുട്ടിയുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചർച്ചകൾ നടന്നത് എന്നുള്ളതാണ്. അവരുടെ ആ ഒരു വീഡിയോക്ക് താഴെ വന്ന കമന്റുകൾ അതിലേറെ രസകരമായിരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതായത് മലയാള സ്ത്രീകൾക്ക്, മലയാളികളായിട്ടുള്ള സ്ത്രീകളുടെ സൗന്ദര്യമൊക്കെ കാണിക്കുന്ന നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വസ്ത്രമാണ് സാരി അല്ലേ? അപ്പൊ ആ ഒരു സാരി ധരിച്ചു വരുമ്പോൾ അതിനൊരു ഭംഗിയൊക്കെ ഉണ്ടാകും. പക്ഷേ മാറിടമെല്ലാം കാണിച്ചുകൊണ്ട് ഇത്തരം വൃത്തികെട്ട രീതിയിൽ വസ്ത്രം ധരിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുടെ കമന്റുകൾ കാണുന്നു. അതുപോലെ തന്നെ ഇത്ര വലിയ കഴിവുള്ള ഒരു കലാകാരി, ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കലാകാരിക്ക് അത് വിൽക്കാൻ സ്വന്തം ശരീരം പ്രദർശിപ്പിക്കേണ്ട അവസ്ഥ വന്നതിൽ സങ്കടമുണ്ട്, ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന കമന്റുകളുമാണ് കൂടുതലായിട്ട് ഞാൻ കാണുന്നത്. പല സ്ത്രീകളും സപ്പോർട്ട് ചെയ്യാതെയും ചെയ്തുകൊണ്ടും കമന്റ് ഇടുന്നുണ്ട്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഒരു പരിപാടിയിലേക്ക് ഇത്തരം വസ്ത്രം ധരിച്ചു വന്നതിൽ എനിക്കും ഒരു സങ്കടം തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു കഴിവ് പ്രകടിപ്പിക്കുന്ന ഒരു വേദിയാണ് അല്ലെ, ആ ഒരു കരകൗശല വസ്തുക്കളൊക്കെ കാണിക്കുന്ന ഒരു വേദിയിൽ ഒരു സ്ഥലത്ത് അവർ ഇത്തരം ഒരു വസ്ത്രം ധരിക്കുമ്പോൾ ആളുകളുടെ കണ്ണ് പൂർണ്ണമായിട്ടും അവരെ മാറിടത്തിലേക്ക് പതിക്കുന്നതിൽ തെറ്റ് പറയാൻ കഴിയില്ല. കാരണം അത് അങ്ങനെയുള്ള ഒരു വേളയാണ്. പലപ്പോഴും സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത് പുരുഷന്മാരെ ആകർഷിക്കാൻ തന്നെയാണ്, പുരുഷന്മാർ വസ്ത്രം ധരിക്കുന്നത് സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടി തന്നെയാണ്. അതൊരു സത്യമായ കാര്യമാണ്. പക്ഷേ ഒരു വിഷയം വരുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്കൊരു പണി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതെല്ലാം അങ്ങ് മറക്കും. എന്നിട്ട് അയാൾ ഇങ്ങനെ പറഞ്ഞു, അയാൾ ഇങ്ങനെ നോക്കി എന്ന് സ്ത്രീയും പുരുഷനും ഒരേപോലെ പറയുന്ന വാക്കുകളാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി ഈ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് പറയാനും പറ്റില്ല. കാരണം സത്യം തുറന്നു പറയുക എന്നുള്ളതാണല്ലോ. അപ്പോൾ കമന്റുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ കൂടുതൽ ആളുകളും, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം ഇതാണ്: ഇത്തരം വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അത് അത് ചെല്ലേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടേക്ക് മാത്രം ചെല്ലുന്നതല്ലേ ശരി. ഇവരൊരു ഫാഷൻ ഡിസൈനർ ആണോ അല്ലെങ്കിൽ ഒരു മോഡലാണോ അതൊന്നും ആളുകൾ നോക്കില്ല. അത്തരം ഒരു എക്സിബിഷൻ നടക്കുമ്പോൾ കരകൗശല വസ്തുക്കൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള വസ്ത്രധാരണം ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീയെ ആകർഷിക്കുന്നത് പുരുഷനാകാം അല്ലെ, ഒരു പുരുഷൻ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. പൂർണ്ണമായിട്ടും ആളുകളെ നമ്മൾ കുറ്റം പറയാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു വസ്ത്രധാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട്, സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യാറ്. അവരുടെ താല്പര്യമാണ് എന്ത് വസ്ത്രം ധരിക്കണമെന്ന്, അവർ ധരിക്കട്ടെ. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വരുമ്പോൾ ആ വീഡിയോക്ക് നല്ലതായിട്ടുള്ളതും മോശമായിട്ടുള്ളതുമായിട്ടുള്ള കമന്റുകൾ വരും. അതെല്ലാം നമ്മൾ സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം. അതിന് വേണമെങ്കിൽ നമുക്ക് കംപ്ലൈൻ്റ് ഒക്കെ ചെയ്യാം. പക്ഷേ എന്നിരുന്നാലും ഒരു പൗരൻ എന്ന നിലയ്ക്ക് ആളുകൾക്ക് എല്ലാത്തിനുമുള്ള അവകാശങ്ങളുണ്ട് അല്ലേ? അതായത് ഞാനിടുന്നൊരു വീഡിയോക്ക് മോശം കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്, നല്ല കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. എനിക്ക് വേണമെങ്കിൽ രണ്ടിനും ഒരേപോലെ അല്ലെങ്കിൽ രണ്ടിനും രണ്ട് രീതിയിൽ മറുപടി കൊടുക്കാം. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കാറില്ല. കാരണം ആളുകൾ അവരുടെ സമയം മെനക്കെടുത്തിക്കൊണ്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോക്കകത്ത് നിന്ന് അവർക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല എങ്കിൽ എനിക്ക് അവരെ കുറ്റം പറയാൻ കഴിയില്ല. അവർ പറയുന്നത് കേൾക്കുക തന്നെയാണ്, വേറെ വഴിയൊന്നുമില്ല. ചിലപ്പോൾ സഭ്യമായ രീതിയിൽ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്, ചിലപ്പോൾ മോശപ്പെട്ട രീതിയിൽ മറുപടി കൊടുക്കും. അത് ആ കമൻറ്റിൻ്റെ ഇതിനനുസരിച്ചും എൻ്റെ സമയത്തിനനുസരിച്ചുമാണ് അത് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഇത്ര അധികം വൈറലാവാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരുടെ വസ്ത്രധാരണം തന്നെയാണ്. അവരുടെ മാറിടങ്ങൾ പരമാവധി പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തു നിൽക്കുന്നു. അപ്പോൾ ആളുകൾക്ക് ഈ ഒരു കരകൗശല വസ്തുക്കളിലേക്ക് കണ്ണു പോകുന്നില്ല, പകരം ഇവരുടെ മാറിടത്തിലേക്ക് കണ്ണു പോകുന്നു എന്നുള്ള കമന്റുകൾ കൂടുതലായിട്ട് കാണുന്നു. സ്ത്രീകളും അത് തന്നെയാണ് പറയുന്നത്. ഇത്തരം പരിപാടിയിലേക്ക് ഈ ഒരു വസ്ത്രമാണോ ധരിക്കേണ്ടത്, നിങ്ങളുടെ ചോയ്സാണ് എന്ത് ധരിക്കണം എന്നുള്ളത്, അതേപോലെ തന്നെ ഞങ്ങളുടെ ചോയ്സാണ് എന്ത് കാണണം എന്നുള്ളത്. ഇതാണ് പലപ്പോഴും പല രീതിയിലും പല ആളുകളും ഈ ഒരു മൈൻഡിൽ കമന്റ് ഇടുന്നത് കാണുന്നുണ്ട്. അവരുടെ ഇഷ്ടമാണല്ലോ അല്ലേ, അതൊക്കെ സമ്മതിച്ചു. അതുപോലെ തന്നെ എന്ത് കമന്റ് ഇടണം എന്ന് തീരുമാനിക്കുന്നത് സഭ്യമായ രീതിയിൽ, അസഭ്യമൊന്നും ആരും പറഞ്ഞിട്ടില്ല. പറഞ്ഞ വാക്കുകളൊക്കെ വളരെ വൃത്തിയിൽ തന്നെയാണ് പറയുന്നത്. ഈ മലയാളികളുടെ മലയാളി മങ്ക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, സാരിയൊക്കെ ഉടുത്തു വരുമ്പോൾ അതിനൊരു ഐശ്വര്യമുണ്ടാകും. ആ ഒരു ഐശ്വര്യത്തെയാണ് ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നശിപ്പിക്കുന്നത് എന്ന് പറയുന്നതാണ് കൂടുതലും ആളുകൾ അല്ലെ. അപ്പോൾ ശരിയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇത്തരം വേദികളിലേക്ക് വരുമ്പോൾ ഇത് ഇങ്ങനെ ഒരു പ്രോഗ്രാമാണ് അല്ലെ. കരകൗശല വസ്തുക്കൾ നല്ല വിലപിടിപ്പുള്ള വസ്തുക്കളാണ്. കാരണം ഇങ്ങനെ വില പറയാൻ കഴിയാത്ത വസ്തുക്കളാണ്. നമ്മളുടെ കഴിവിനെ നമുക്ക് വില പറയാൻ കഴിയില്ല. ഒരിക്കലും ഒരു കലാകാരൻ അവർ ഉണ്ടാക്കുന്ന സൃഷ്ടിയുടെ വില സ്വയം പറയാൻ കഴിയില്ല, അറിയില്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വസ്തുക്കളാണ് അല്ലേ. അപ്പോൾ അതിന് പതിനാറായിരം മുതൽ അങ്ങോട്ട് വലിയ വിലകളൊക്കെ ഉള്ളതുണ്ട്, കുറഞ്ഞ വിലകളുള്ള സാധനങ്ങളുണ്ട്. പക്ഷെ ആളുകളുടെ ശ്രദ്ധ ഒരു പക്ഷേ ആ ഒരു പ്രോഗ്രാമിലേക്ക് പോകുന്നതിന് പകരം ഇവരുടെ ആ ഒരു വസ്ത്രധാരണത്തിലേക്ക് ചുരുങ്ങിയതാണ് സങ്കടമായിട്ടുള്ളൊരു കാര്യം. ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് എനിക്കതൊരു സങ്കടം തോന്നി. ആളുകളുടെ ശ്രദ്ധ ഒരിക്കലും നമ്മുടെ മുഖത്തേക്കോ നമ്മുടെ ശരീരത്തിലേക്കോ അല്ല ഇത്തരം പരിപാടിയിലേക്ക് വരുമ്പോൾ കൊണ്ടുവരേണ്ടത്. കലാകാരന്മാരുടെ കഴിവുകൾ കാണിക്കാനുള്ള ഒരു അവസരമാണ് അല്ലേ. എൻ്റെ മേനിയഴക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആകരുത് ഞാൻ ആ ഒരു വേദിയിൽ നിൽക്കേണ്ടത് എന്നുള്ള ഒരു ബോധം എനിക്കുണ്ട്. അത്ര നല്ല നല്ല ആർട്ട് വർക്കുകളൊക്കെ അവിടെയുണ്ട്. ആളുകൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒറ്റത്തടിയിലൊക്കെ ഉണ്ടാക്കിയ പല കരകൗശല വസ്തുക്കളും അവിടെയുണ്ട്. അതിലേക്കൊന്നും ശ്രദ്ധ പോവാതെ ഇവരുടെ മാറിടത്തിലേക്ക് ആളുകളുടെ ശ്രദ്ധ പോകുന്നതിന് കുറ്റം പറയാൻ കഴിയുമോ? എനിക്ക് അങ്ങനെ തോന്നി, കഴിയില്ല. അത് ആളുകളെ കുറ്റം പറയാൻ കഴിയില്ല. സ്ത്രീകൾ വസ്ത്രം ധരിക്കുമ്പോൾ പുരുഷന്മാരുടെ കണ്ണുകൾ ചിലപ്പോൾ അങ്ങോട്ടൊക്കെ പോയെന്ന് വരും. ഇത് നേരിട്ടിട്ട് മുഖത്ത് നോക്കിയിട്ടല്ലല്ലോ ആരുകളും ആരും ഒന്നും ചെയ്യുന്നത് അല്ലേ, അല്ലെങ്കിൽ ആരും ഒന്നും പറയുന്നതല്ലേ. എല്ലാം സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അതിൽ നോക്കിയാണ് കമൻ്റ് ഇടുന്നത്. അപ്പോൾ നേരിട്ട് അവരുടെ മുഖത്ത് നോക്കി പറയാത്തത് കൊണ്ട് അവരിത് അറിയുന്നില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് വേൾഡ് മലയാളി സർക്കിളിൽ അവർ കുറച്ച് ഫോട്ടോസ് ഇട്ട് അന്ന് എടുത്ത ഫോട്ടോ ആണ് നിങ്ങൾ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഒരു മലയാള സ്ത്രീ ഒരു സാരിയൊക്കെ ഉടുക്കുമ്പോൾ അതിനൊരു ഐശ്വര്യമൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും. ഇവരുടെ വസ്ത്രധാരണം ഭംഗിയില്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഭൂരിഭാഗം ആളുകൾ അത് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതിനെ ഒരു മോശം കണ്ണിൽ കണ്ടപ്പോൾ അത് ചൂണ്ടിക്കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ്. അവരുടെ സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറി നമുക്കൊന്നും പറയാൻ കഴിയില്ല. അവർ നല്ല വസ്ത്രം ധരിക്കുക, ചീത്ത വസ്ത്രം ധരിക്കുക, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു സാധനം, ഒരു ഫോട്ടോ, ഒരു വീഡിയോ, അതിന് കമന്റ് ഇടുക എന്നുള്ളതും നമ്മുടെ ഒരു റൈറ്റിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അവരിഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ, നമ്മൾ സഭ്യമായ രീതിയിൽ ഇഷ്ടമുള്ളത് സംസാരിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാൻ ശ്രമിക്കാം. അതുവരേക്കും സന്ദീപ് എടപ്പാൾ.